ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലെ ഞങ്ങളെല്ലാവരും എണീറ്റു. ഇന്ന് ഇച്ചിരി നേരത്തെ എണീറ്റു കേട്ടോ, കാരണം ഇന്ന് പള്ളിയിൽ പോകണമല്ലോ. കഴിഞ്ഞ ഞായറാഴ്ച പോയില്ല. പിള്ളേർക്കൊക്കെ പനിയും കാര്യമൊക്കെ ആയത് കാരണം കഴിഞ്ഞ ഞായറാഴ്ച പോയില്ല. അപ്പോൾ എന്തായാലും ഈ ഞായറാഴ്ച പോകണമെന്ന് വിചാരിക്കുന്നു. പിന്നെ അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ മഴ പെയ്തത് കാരണം നല്ല തണുപ്പുമുണ്ട്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് വന്നിട്ട് ഒരു ചുമ്മാ എടുത്താണ് വീഡിയോ. അപ്പോൾ ചായയൊക്കെ ഇട്ടു. പിള്ളേർക്ക് ഓൾറെഡി മമ്മി രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും അവർക്കുള്ള ചായ ഇട്ട് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മളിതാ പള്ളി പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടെ കൂടി പോവാമെന്ന് വിചാരിച്ചു.
ഹായ് അങ്കി, അങ്കിയുടെ നമ്മളെവിടെ പോവാ? ആ, അപ്പുക്കുട്ടൻ ഇവിടെ ഉണ്ട്. ചാറമോളെ കാണാലോ, അങ്കീനെ കാണാലോ. ബച്ചേട്ടൻ ബസ് കയറിപ്പോയില്ലേ? ആൾക്കാരെ കയറണത് കാരണം ബച്ചേട്ടൻ ബസ് കയറി പോയിരിക്കുകയാണ്. അങ്കീന്ന് പള്ളിക്ക് അകത്തിരുന്നോണോ കേട്ടോ.
അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പള്ളിപ്പെരുന്നാളാണ്, ജനുവരി രണ്ടാമത്തെ ഞായറാഴ്ച. അപ്പം പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് മറ്റേ യൂണിറ്റുകളുടെ സ്കിറ്റും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ചേട്ടായിയും ഫെലിക്സും ഉണ്ട് സ്കിറ്റിന്. അപ്പം അവരെല്ലാ ദിവസവും വൈകുന്നേരമാണ് പോകാറുള്ളത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയത് കാരണം എല്ലാവരും ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് ഇന്ന് 2 മണിക്ക് വെക്കാമെന്നും പറഞ്ഞ് 2 മണിക്ക് സ്കിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെന്നാ പോകുന്നു കൂടെ, എന്നാൽ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, ഞങ്ങളും കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഒത്തിരി ദൂരമൊന്നുമില്ല, ഇവിടെ നമ്മുടെ കുരിശുപള്ളിയിലാണ് കേട്ടോ പ്രാക്ടീസൊക്കെ നടക്കുന്നത്. അപ്പോൾ ഫെലിക്സ് കുറച്ച് ദിവസമായില്ലേ വീഡിയോ വന്നിട്ട്, അപ്പോൾ എല്ലാവർക്കും ഹായ് പറയായിരുന്നു അവന്. അവൻ്റെ അടുത്ത് പരീക്ഷയ്ക്ക് പഠിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് അവൻ ആ അതൊക്കെ ഞാൻ എപ്പോഴേലൊക്കെ പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. എങ്ങനെ സമയം കളയാന്നുള്ളതിന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരുത്തൻ. എന്തായാലും പള്ളിയിൽ പോയി പിന്നെ ഈ സ്കിറ്റിൻ്റെ പ്രാക്ടീസിന് പോകുമ്പം കുറേ സമയം അങ്ങനെ പോകും. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ് എന്തൊക്കെയായാലും. അപ്പം ഞാൻ വന്നിട്ട് പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നോട്. പോകാൻ റെഡിയായ സമയത്ത് ഓരോരുത്തരും ഓരോരോ ആർട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറാമോള് ചെരുപ്പൊക്കെ ഇട്ട് റെഡിയായി.
അപ്പൂസ് എന്ത് പണിയാ? ചേച്ചേ നോക്കിയേ, എന്ത് പണിയാ പപ്പൂഷ്? ഉയ്യോ നോക്കൊരു കാറ് വീണെന്ന് ഇവിടെ ഇട്ടിരിക്കുന്ന.
എന്തുവാടാ ചെക്ക ഇത്?
സാറ ഇത് പിടിച്ചോ, കളയല്ലേ. ആ പിന്നെ എറിഞ്ഞോ? ആ എന്നാ ഇനി മേടിച്ചു തരില്ല കേട്ടോ നിനക്ക്, ഒരു സാധനം മേടിച്ചു തരില്ല. സാറാ മോളെ കാറെടുത്ത് വെച്ച് ആണ്ടെ നിന്റെ മേത്തോട്ട് എന്തോ എറിയാൻ വരുന്നവൻ.
ആ എടുത്ത് വെച്ചേ അപ്പുക്കുട്ട. കാറെടുക്ക്, കാറെടുക്ക്, നമുക്ക് കാറെ കയറിയാ പോകേണ്ടത്. എടുത്തേ. ഞാണ്ട് അവിടെ മറ്റേ കാറ് കണ്ടൊക്കെ. അയ്യോ, അത് അപ്പോഴത്തേക്ക് അങ്ങോട്ട് എറിഞ്ഞു. എടി അങ്ങ് എടുത്ത് സാറാ മോളെ, നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പുക്കുട്ടന് ഇനി കൊടുക്കണ്ട കേട്ടോ.
അപ്പം നമ്മളവിടെ എത്തി. അവരവിടെ സ്കിറ്റിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്. അങ്കി അതിന്റെ പുറകെ കയറി നിൽപ്പുണ്ട് കേട്ടോ. അങ്കി അവളുടെ പ്രോഗ്രാമിനൊന്നും ഇല്ല, അവൾ ചുമ്മാ അവർ കളിക്കുന്ന കണ്ടിട്ട് കണ്ടുകൊണ്ട് നിൽക്കുക. ഞാനും പിള്ളേരെല്ലാവരും അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. അധികം നേരമൊന്നും അവിടെ നിന്നില്ല ഞങ്ങൾ. പിന്നെ അവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്, അവിടെ പോയി ചുമ്മാ കുറച്ച് നേരം അവരുടെയൊക്കെ ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മച്ചീനെയൊക്കെ കാണാൻ പോയി ഞങ്ങൾ. ആദ്യം പോയപ്പോൾ സ്കിറ്റിന്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ.
അപ്പൂസ് എന്താ എറിയുന്നേ? ആന എവിടെ അപ്പൂസേ? ഏ ആന എവിടെ? ആന ചേട്ടന്റെ എവിടെയാണ് ആന? പൂച്ച എവിടെ? പൂച്ച. അയ്യോ, ദേ അപ്പൂസിന്റെ കണ്ണിന്റെ മേളിലൊരു കൊതുക് വന്നിരിക്കുന്നു. ആന ആന എവിടെ ആന? ആ ആന പറഞ്ഞേ, ആനാന്ന് പറഞ്ഞേ. അയ്യോ സാറാ മോളെ, അങ്കി നിങ്ങൾക്കിട്ട് തല്ലാൻ അപ്പുക്കുട്ടന്റെ ഒരു വലിയ കമ്പെടുത്ത് നോക്കുന്നുണ്ട്. ഇവിടെ ഒരു വാഴയുടെ മേളിൽ ഇങ്ങനെ ഒരു ഷീറ്റ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അത്തേ കയറിയിട്ട് ഇങ്ങനെ പാർക്കിൽ ഇങ്ങനെ ഊർന്ന് വരുന്ന പോലെയാണ് അവരുടെ കളി.
കയ്യിലാ സാധനം കൂടി ഉണ്ട്.
ഏ
അമ്മക്ക് ഞാൻ എടുത്തതാ.
എന്നത്?
ഇത് ഈ ചിക്കൻ ഫ്രൈ.
ആ, അതെന്തുവാണാവോ. സാറമ്മളെ, ഓ ആ വാഴ ഇപ്പൊ ശരിയാക്കൂലോ. പോയോ അത്? അതതിന്റെ എന്തോ ഇതാന്ന് തോന്നുന്നല്ലേ? അത് തൈവാഴയാന്ന് തോന്നുന്നു, തയ്യായിരുന്നു.
നമ്മ
അപ്പൂസിനിട്ട് രണ്ട് അടി കൊടുക്കേണ്ട സമയമായി. അപ്പൂസേ അവിടെ മണ്ണ് വരുവാ.
നമ്മ
അടി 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 വേണോ അപ്പൂസിന്? അപ്പൂസിന് അടി വേണോ? എന്താ ഇത്? ഏ എന്താടാ? എടി ആരും ഇങ്ങോട്ട് വരല്ലോ കേട്ടോ. അപ്പൂസ് വലിയ കമ്പും പിടിച്ചാ നിൽക്കുന്നേ, ഒരു പൈപ്പും പിടിച്ച്. അപ്പൂസേ ആന എവിടെ? ആന നീ എന്താ? ഇനി അടിയായി, അടി അടി അടി. അങ്ങനെ ഇതിലൂടെ നടന്നപ്പോഴാണൊരു സംഭവം കണ്ടത്. റെഡ് ലേഡി കപ്പളങ്ങ പഴുത്തിട്ടുണ്ട്. ആ 2 3 പഴുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ഇപ്പോൾ വേണമെങ്കിൽ പറിച്ച് വെക്കാൻ തോന്നുന്നു. മറ്റേതൊക്കെ വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പറിച്ചാൽ മതി. ഇത് പറിച്ച് വെക്കണം, ഇല്ലെങ്കിൽ കിളികൾ വന്ന് കൊത്തും. പാർക്കിലേക്ക് അപ്പുക്കുട്ടനും കൂടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞായറാഴ്ചയല്ലേ, കളിയും കാര്യങ്ങൾ പള്ളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ട് പിന്നെ എങ്ങോട്ടും പോയൊന്നുമില്ല. പിള്ളേരെ എല്ലാവരെയും കൊണ്ട് പോക്കൊക്കെ ഭയങ്കര പാടാണ്. മടി പിടിക്കും. മടിയല്ല, വണ്ടി കയറുമ്പം തന്നെ അടിയാവും. പിന്നെ നമ്മളും മടുക്കും. അത് കാരണം ഞങ്ങൾ ഇപ്പം ടാറ്റയൊന്നുമില്ല. ആ പോകുന്ന ആശുപത്രിക്കാണ് ഞങ്ങളുടെ ടാറ്റ. സ്കൂൾ അടയ്ക്കുമ്പോൾ വേണം വീട്ടിൽ പോകാൻ, അതും വലിയൊരു ടാറ്റ അല്ലേ. അപ്പോൾ അവരുടെ പാർക്ക് ഇതൊക്കെയാണ്. ആശുപത്രി പോകുന്നതും പള്ളിയിൽ പോകുന്നതും ഒരു പാർക്കിൽ പോകുന്ന പോലെയാണ് പോകുന്നത്. അപ്പൂസ് എന്താ വായിലിട്ടേ? അടി കിട്ടും, അടി കിട്ടും. കളഞ്ഞാൽ മേടിച്ച് കളഞ്ഞടി. ആ എന്തോ സാധനം വായിലിടുന്നു. അവൻ്റെ കയ്യിലത്തെ സാധനം എന്താ കളഞ്ഞത്? ഇനിയിപ്പം ഒരു ഭക്ഷണമൊക്കെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുക്കണം. ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പം പതുക്കെ ഇവർ 6:30 ആകുമ്പോഴേക്കും ഉറങ്ങും. അതിന് മുന്നേ ഇനിയിപ്പോൾ അകത്തോട്ട് കയറ്റി കഴിഞ്ഞാലും കാര്യമില്ല, വീടിനകത്തിരുന്ന് കരയും. അപ്പോൾ പിന്നെ എന്നാൽ ഇറങ്ങിയ സമയത്ത് അങ്ങനെ ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇറക്കി വിട്ടിരിക്കുന്ന. കളിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കി നടന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ വീടിനകത്തിരുന്നാൽ നല്ല വഴക്കായിരിക്കും. കണ്ടോ, അവരെന്തോ വലിയ പാർക്കാന്നും പറഞ്ഞാ കളിക്കുന്നത് അല്ലേടാ? അല്ലേടി, വലിയ പാർക്കാണോ? ആ
കണ്ടോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇനി നിർത്തിക്കോ. ഇനി ഭക്ഷണം കഴിക്ക തരട്ടെ അമ്മ.
എടുക്കാനും പറ്റും, ഉരുളാനും പറ്റും അല്ലേ? അപ്പോഴത്തെ ചൂളെടുത്ത് വരുന്ന.
സാറാ അങ്കിക്ക് സൈക്കിൾ ചവിട്ടുന്ന വീഡിയോ പിടിക്കണമെന്ന്. ചവിട്ടിക്കോ ചവിട്ടിക്കോ.
അയ്യോ.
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 ഇനി അതിൻ്റെ മറ്റേ സപ്പോർട്ട് വീല് ഊരി തരട്ടെ? ആ മറ്റേ വീല് ഊരി തരട്ടെ പുറകിലുള്ളത്? ചവിട്ടാറായോ? പോടി, നീയൊന്നും ചവിട്ടില്ല, കയറിയിരുന്നോ. ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് മറ്റേ സിനോ ചേട്ടൻ്റെ പിക്കപ്പിൻ്റെ സൈഡിൽ വെക്കുന്ന സംഭവങ്ങളാണ്. അതും അതെ, അത് പാർക്കാക്കുകയാണ് അവർ. പിന്നെ ഒരുത്തൻ ഇവിടെ വലിയൊരു കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. ഒരു ചൂല്, മുറ്റമടിക്കുന്ന ചൂലായിരുന്നു, അതെടുത്തിട്ട് അതിൻ്റെ ഈർക്കിൽ മുഴുവൻ നശിപ്പിച്ചു. അടിക്കൂന്നും പറഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് ഡാ ആ.